Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ തനിയാണ് വന്നേക്കണത്, വേറെ ഒന്നല്ല, വൈഫിന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രത്യേകിച്ചായിട്ടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ആൾ ഞാനില്ല, താൻ ഒറ്റയ്ക്ക് എടുത്താൽ മതി എന്ന് പറഞ്ഞാണ്, അതുകൊണ്ടാണ് അവളില്ലാത്തത്. അപ്പോൾ പറഞ്ഞു വന്നത് ആടുജീവിതം സിനിമ കണ്ടു. അപ്പോൾ ഒരു ഫിലിം റിവ്യൂ ഒന്നുമല്ല കേട്ടോ, റിവ്യൂ അല്ല, ഞാൻ ഈ ആടുജീവിതം എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിനെ എടുത്തിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച് മാത്രമാണ്. അപ്പോൾ ആദ്യമായിട്ട് സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബുക്ക് ഞാൻ 2018 ഗൾഫിലായിരുന്ന ടൈമിൽ, ഒരു 5 വർഷത്തോളം ഗൾഫിലായിരുന്നു, ആ ടൈമിൽ വായിച്ചിട്ടുണ്ട് ആടുജീവിതം. അത് വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്, അത് ആ ഗൾഫിൽ നിന്ന് വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് വ്യത്യാസമാണ് നാട്ടിൽ നിന്ന് വായിക്കണ പോലെയല്ല. കാരണം എനിക്കത് PDF ഫയലായിട്ട് മൊബൈലിലാണ് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ഈ നോവൽ വായിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിലാണ്. ഡ്യൂട്ടിക്ക് പോകുന്നത് വെച്ചാൽ നമ്മളുടെ ആദ്യം ഞങ്ങളുടെ ക്യാമ്പ് എന്ന് പറഞ്ഞൊരു ഉള്ള ഏരിയയാണ്. അപ്പോൾ പോകുമ്പോൾ ഒരു ഡെസേർട്ട് പോലത്തെ ഒരു ഫീൽ, ഡെസേർട്ടല്ല ശരിക്കും പറഞ്ഞാൽ, അവിടെ തരിശ് ഭൂമി, നമ്മ സിനിമയെ കാണുന്ന പോലത്തെ ഡെസേർട്ടല്ല, തരിശ് കിടക്കുന്ന ഭൂമി, ഏക്കർ കണക്കിലോളം നമുക്ക് കാണാൻ പറ്റാത്ത ദൂരത്തോളം തരിശ് ഭൂമിയാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടിയുള്ള റോട്ടിൽ കൂടിയാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 1.5 മണിക്കൂറോളം ഉണ്ട്, 1.25 മണിക്കൂറോളം ഉണ്ട് നമുക്ക് ജോലി സ്ഥലത്തോട്ട് എത്താനായിട്ട്. അപ്പോൾ അത്രയും നേരം നമ്മ ഈ നോവൽ വായിച്ചുകൊണ്ടാണ് പോണത്. അപ്പോൾ നമുക്ക് ഈ മരുഭൂമിയിലെ ആൾ അനുഭവിക്കുന്ന, നജീബ് അനുഭവിക്കുന്ന ജീവിതവും, നമ്മ ഒറ്റപ്പെട്ട് ജീവിക്കുകയല്ല, നമ്മ ആ സമയത്ത് നമ്മ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ചെറിയ ഒരു ഫീല് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് വായിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നതിലും ഒരു കുറച്ച് കൂടുതൽ നമുക്ക് കിട്ടും. ആ ടൈമിൽ അറിഞ്ഞിരുന്നു ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ സിനിമ ഇറങ്ങി, ഒന്നും പറയാനില്ല, ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. നമ്മ എന്താണ് നമുക്ക് ആ 3 വർഷം കൊണ്ട് നജീബ് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ജീവിച്ച് തീർത്തതിൻ്റെ ഒരു ചെറിയൊരു അംശം ഒരു 3 മണിക്കൂർ കൊണ്ട് നമ്മളുടെ ഉള്ളിൽ കൂടി കയറ്റി വിടാനായിട്ട് ഡയറക്ടർക്കും നമ്മളെ പൃഥ്വിരാജിനും ബ്ലെസ്സിക്കും പൃഥ്വിരാജിനൊക്കെ സാധിച്ചെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെയായ ആ ഒരു അനുഭവങ്ങൾ പൃഥ്വിരാജ് തന്നിലേക്ക് ആവാഹിച്ച് ചെയ്ത പോലെ എനിക്ക് തോന്നിയത്. പ്രശംസ അറിയിക്കേണ്ട ഒരു വർക്കാണ് നമ്മുടെ മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ ഇതുപോലെ തന്നെ ഒരു പടം ഒരു നടനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഒരു ഡയറക്ടറെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ചെയ്യുമോ ഇല്ലെന്നറിയില്ല, എന്നാലും നമുക്ക് പറ്റില്ലെന്നാണ് ഇപ്പോൾ തോന്നണത്. അത്ര ഗംഭീരമായിട്ടാണ് അവരത് മേക്ക് ചെയ്ത് വെച്ചേക്കണത്. ഇപ്പോൾ കാണാത്തവരൊക്കെ പോയി കാണണം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനല്ല ഞാൻ പറഞ്ഞത്, ഇതുപോലത്തെ കുറേ ആട് ജീവിതങ്ങൾ നമുക്ക് ഗൾഫിൽ കാണാൻ പറ്റും. നമ്മൾ പോയി നിൽക്കുന്ന ടൈമുകളിൽ നമ്മൾ കുറേ പേരെ മീറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് കാണാൻ പറ്റും. ആടുജീവിതം എന്ന് ഉദ്ദേശിച്ചത് ഇതിലെ പോലെ ആടിനെ മേയിച്ച് നടന്ന് ജോലി ചെയ്യുന്നവരല്ല, അല്ലെങ്കിൽ ഒരു അറബിയുടെ അടിമകളെ പോലെ ജോലി ചെയ്യുന്നവരല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാടും വീടും വിട്ട് എന്തോ എല്ലാം അവരുടേതായ സ്വപ്നങ്ങളെല്ലാം ത്യജിച്ച് അവിടെ വന്ന് ജോലി ചെയ്ത് നാട്ടിലേക്ക് പൈസ അയച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. 2 വർഷം കാലയളവ് മനസ്സിൽ കണ്ടാണ് പലവരും പ്രവാസത്തിലോട്ട് കയറി വന്നത്. എന്ന് വെച്ചാൽ അവരുടേതായ അപ്പോൾ കുറേ നീഡ്സുകളുണ്ടാവും അവർക്ക് ചെയ്തു തീർക്കാൻ. അപ്പോൾ അതിന് നാട്ടിലെ പൈസ പറ്റാതെ ആകുമ്പോഴാണ് നമ്മൾ പുറം രാജ്യങ്ങളിലോട്ട് കയറി പോകുന്നത്. കൂടി 2 വർഷം എന്ന് പറഞ്ഞാൽ 2 വർഷം കഴിയും, 4ആവും, 6ആവും, 8ആവും, 10ആവും. പിന്നെ അത് 10-20 വർഷം വരെ ജീവിച്ച ആൾക്കാരെ എനിക്കറിയാം അവിടെ. തങ്ങളുടെ വീട്ടിലെ ആ അവസ്ഥയും സാഹചര്യങ്ങൾ കൊണ്ട് നിൽക്കുന്നവരാണ്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ തലമുറയുണ്ട്, ഫാമിലിയായിട്ട് ഭാര്യ മക്കൾ അങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവർ ഒരു ഫാമിലിയായിട്ട് ജീവിക്കേണ്ട, അവർക്ക് ആരെങ്കിലും ഉണ്ട്, അവർ സ്വന്തം വീട്ടിലോട്ടാണ് വന്നത്. മറ്റുള്ളവരങ്ങനെയല്ല. റൂമിലൊരു അപരിചിതരായ 4 പേരിൽ ഒരാളായി ഒരു 6 അടി നീളമുള്ളൊരു ബെഡിൻ്റെ ഉടമയായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നും സെയിം റൊട്ടീനാണ് അവരുടെ ലൈഫിൽ. കാലത്ത് എണീക്കുക, ഡ്യൂട്ടിക്ക് പോവുക, ഫുഡ് ഉണ്ടാക്കുക, വരാ, ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, അപ്പോഴേക്കും കിടക്കേണ്ട സമയമാവും കിടക്കുക, രാവിലെ എണീക്കുക. ഇപ്പം പിന്നെ മൊബൈലുള്ളതുകൊണ്ട് അതിലെന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കുറച്ച് നേരം, എന്നല്ലാതെ വേറെ ഒരു ലൈഫും അവർക്ക് മുന്നോട്ട് നോക്കിയാൽ വേറെ ഒന്നുമില്ല അവരുടെ ലൈഫിൽ. അവരെത്ര വർഷമാണ് അവിടെ ജീവിച്ച് തീർക്കുന്നത്? അത് ആഗ്രഹിച്ച് ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ആഗ്രഹിക്കാതെ ജീവിക്കുന്നവരാണ്. എന്ന് വെച്ചാൽ എൻജോയ് ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എൻജോയ് പരിഭവങ്ങളായിട്ടാണ് ഇവർ ജീവിക്കുന്നത് വർഷങ്ങളോളം. ശോ, ഒന്ന് നാട്ടിൽ പോയിരുന്നെങ്കിൽ മടുത്ത്, ഒന്ന് നാട്ടിൽ പോയിരുന്നെങ്കിൽ മടുത്ത്, അങ്ങനെ കേൾക്കുമ്പോഴാണ് നമുക്ക് വിഷമം. അല്ലാണ്ട് ഞാൻ ഈ ഒറ്റപ്പെട്ട ജീവിതമാണ് എനിക്കിഷ്ടം, ഞാനത് എൻജോയ് ചെയ്യണമെന്ന് പറയുന്നവരെ നമുക്കവിടെ കാണാൻ പറ്റില്ല. ഉണ്ടാവുമായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊക്കെ ഒരു 25 വയസ്സിലായിരിക്കും പ്രവാസിയായിട്ട് ചെന്ന് പെടുന്നത്. 2 വർഷം എന്ന് വിചാരിച്ച് പോണവൻ അവിടെ നിന്ന് നിന്ന് ഒരു 25 വർഷം നിൽക്കണവരൊക്കെ ഉണ്ട്, ഒരു 50 വയസ്സ് വരെ നിൽക്കണവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ 25 വയസ്സ് 50 എന്ന് പറയുമ്പോൾ 25 വർഷക്കാലം ജീവിക്കുകയാണ്. ഈ 25 വർഷത്തിൽ ഓരോ മാസം ഒരിക്കലും ഇവർക്ക് ലീവ് മാക്സിമം വെച്ച് നോക്കാം ഒരു മാസം ഉണ്ടാവും. ഇപ്പോൾ ഒരു മാസം ഒന്നുമല്ല, 28 ദിവസം 27 ദിവസം കൊണ്ട് തിരിച്ചു വരണമെന്നൊക്കെ പറയുന്ന കമ്പനികളൊക്കെ ഉണ്ട്. മിക്ക കമ്പനികളും അങ്ങനെയെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊരു മാസം വെക്കാം. അപ്പോൾ ഈ 25 വർഷം ജീവിക്കുന്നവർ വർഷം വർഷം ഓരോ മാസം എന്ന് പറയുമ്പോൾ അവർ നാട്ടിൽ ജീവിക്കുന്നത് ആകെ 2.5 വർഷമാണ്. 2-2.5 വർഷം അടുത്താണ് ഇവർ ആകെ ഫാമിലിയായിട്ട് ജീവിക്കണുള്ളൂ. ബാക്കിയുള്ള 10-22 വർഷവും അവർ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമുക്കൊരു 10,000 രൂപ സാലറിയിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജീവിച്ച് ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. അപ്പോൾ ഈ 10,000 രൂപ നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ ചിലവ് എപ്പോഴും ഈ 10,000-ത്തിലായിരിക്കുള്ളൂ. വീട്ടിലെ കാര്യങ്ങളും എല്ലാം അതിലൊതുങ്ങും. പിന്നെ എന്തെങ്കിലും വല്ല പ്രത്യേക എന്തെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ, ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും അങ്ങനെ സാഹചര്യങ്ങൾ വേർക്കുന്നുണ്ട്, ഞാനൊന്ന് വേർക്കണുണ്ട്, അത് ഫാനൊന്നും ഇടാണ്ട് സൗണ്ടിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ 10,000 രൂപ നമുക്ക് കിട്ടി, നമ്മൾ എന്തെങ്കിലുമൊക്കെ മേജർ എന്തെങ്കിലും നമ്മുടെ അസുഖങ്ങൾ കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കല്യാണ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ അത്യാവശ്യം ഇതിൽ തികയാതെ എന്തെങ്കിലും കടം വാങ്ങേണ്ടി വന്നത് ഒക്കെ അങ്ങനെ ആ സമയത്താണ്. അതായത് നമ്മൾ പിന്നത്തെ സാലറിയും കൊണ്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് കൊടുത്ത് ഒക്കെ സോൾവ് ആക്കും. ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കി പോണ ഒരുപാട് പേരുണ്ട് ഇവിടെ. 15,000 10,000 15,000 രൂപ ജീവിച്ച് തീർക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. നമുക്ക് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നാൽ ഇത് പറ്റൂല ഇവിടെ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഒരു 30,000 രൂപ 40,000 രൂപ സാലറി കിട്ടി നോക്കും. ഞാൻ സാധാരണക്കാരൻ്റെ കാര്യമാണ് പറയണത്. സാധാരണ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ ഓഫീസിൽ നല്ലോണം 1 ലക്ഷം രൂപ സാലറിയൊക്കെ വാങ്ങിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യമല്ല. അവരായാലും ഇവരായാലും സെയിം ആണെന്ന് തോന്നുന്നുണ്ട്. അത് എനിക്കറിയാവുന്നത് ഇവരെ പോലുള്ള ആൾക്കാരെ കുറിച്ചാണ്. അതുകൊണ്ട് നമുക്കതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 40,000 രൂപ ഇവിടെ 10,000 രൂപ കിട്ടിയവൻ അവിടെ 40,000 രൂപ കിട്ടുകയാണെങ്കിൽ ഇവൻ എന്ത് ചെയ്യും? 40,000 രൂപയിൽ ഒരു ഭൂരിഭാഗം എമൗണ്ട് നാട്ടിലോട്ട് അയക്കുന്നു, നാട്ടിലെ കാര്യങ്ങൾ ഒക്കെ ചെക്കാൻ. ഈ 40,000 പിന്നെ നമ്മളുടെ നാട്ടിലെ വീട്ടുകാരുടെ ജീവിതം ഈ 40,000 രൂപയുടെ ബേസ് ചെയ്തിട്ടായിരിക്കുള്ളൂ. അതിൻ്റെ ചിലവ് കൂടി പൈസ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ 40,000 പറയുന്നത് അതിൻ്റെ രീതിയിലുള്ള ചിലവുകളായി പരിപാടികളായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ അവരതിലോട്ട് ശീലം, ഈ 40,000 രൂപയിലോട്ട് ശീലം മാറിയാണ്. 10,000 രൂപയുടെ ശീലം ഉണ്ടായിരുന്ന ആൾക്കാർ 40,000 കിട്ടിയപ്പോൾ ആ ശീലം 40,000-ലോട്ടായി. പിന്നെ അത് ഒരു 2 വർഷം അല്ലെങ്കിൽ ഇവൻ നിൽക്കണ കാലയളവോളം ഈ പൈസ കൊണ്ടായി ഇവരുടെ ചിലവ് കാര്യം. പിന്നെ എല്ലാ മാസവും അവർക്ക് ഈ പൈസ കിട്ടണം, ഇല്ലെങ്കിൽ പറ്റൂല. 10,000 ജീവിക്കാൻ അവർ മറന്ന് അവർ 40,000-ലോട്ടായി അവരുടെ ജീവിതശൈലി. അപ്പോൾ ഇവന് തിരിച്ച് നാട്ടിൽ വന്നാൽ നിൽക്കാൻ പറ്റില്ല. കാരണം അവന് തിരിച്ച് നാട്ടിൽ വന്ന് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അവന് കിട്ടണത് ഈ 10,000ആണ്. 10,000 15,000 കിട്ടുള്ളൂ. കാരണം ഇത്രയും നാൾ 40,000 കിട്ടിയവന് പെട്ടെന്നൊരു 15,000 കിട്ടുമ്പോൾ അതുകൊണ്ട് സർവൈവ് ചെയ്യാൻ പറ്റില്ല അവന്. അവൻ തിരിച്ച് പിന്നെയും പോകാൻ നിർബന്ധിതനാവുകയാണ്. അതുണ്ടാക്കിയെടുക്കുന്നത് ഈ പ്രവാസികൾ തന്നെയാണ്, അവിടെ നിൽക്കുന്ന നമ്മളെപ്പോലത്തുള്ള ആൾക്കാരാണ്. ഞാനൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ എൻ്റെ നീഡ്സ് എന്താണോ, എൻ്റെ കാര്യങ്ങൾ, ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്, അതിനു വേണ്ടി പൈസ സ്വരുക്കൂട്ടി വെക്കും. നാട്ടിലെന്താണോ ആവശ്യം എന്ന് നമുക്കറിയാം. നാട്ടിൽ എത്ര രൂപ വേണം, നമ്മൾ ഇത്ര രൂപക്കാണ് അവിടെ ജീവിച്ചിരുന്നത്, ആ എമൗണ്ട് മാത്രം അയച്ചു കൊടുക്കുക, ബാക്കി നിങ്ങൾ സേവ് ചെയ്യുക. സേവ് ചെയ്യുക, സേവ് ചെയ്താണ് ഏറ്റവും. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പരിപാടികളും വരും. നമ്മുടെ നാട്ടിൽ നിന്ന് എങ്ങനെയാണ് അത് പരിഹരിക്കാറുണ്ടായിരുന്നത് അതേപോലെ പരിഹരിച്ചാൽ മതി. ധാരാളമായി പൈസ ചിലവാക്കിയുള്ള പരിഹാരങ്ങൾ നിർത്തുക. കാരണം നിങ്ങൾക്ക് 40,000 കിട്ടിയാൽ 30,000 സേവ് ചെയ്യുക, 10,000 നാട്ടിലോട്ട് അയച്ചു കൊടുക്കുക. 10,000-ന് ചിലവുണ്ടാവുള്ളൂ. ചില സമയങ്ങളിൽ മാത്രം വല്ല അസുഖങ്ങൾ അല്ലെങ്കിൽ വല്ല ബന്ധക്കാരെ കല്യാണം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമ്പോൾ മാത്രമാണ് അഡീഷണൽ കുറച്ചുകൂടി പൈസ നമുക്ക് ആവശ്യം വരുമ്പോൾ അപ്പോൾ അത് അയച്ചു. ബാക്കി നിങ്ങൾ സേവ് ചെയ്യുക. നിങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം സേവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു എമൗണ്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോരാൻ പറ്റും. ഇത് പലവർക്കും ഇത് സേവ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഇപ്പോഴും ബാങ്ക് ബാലൻസ് എന്ന് പറയണതൊന്നുമില്ല. ഇവ 2 വർഷം അവർ ജോലി ചെയ്ത് 2 മാസം വരുമ്പോൾ ഇവിടെ ആർഭാട ചിലവാണ്.
കൂട്ടുകാരന്മാർക്കും ഫാമിലിക്കും. പിന്നെ വരുമ്പോൾ ഒരു കെട്ട് കണക്കിന് കൊണ്ടുവരണം. ഗൾഫുകാരുടെ ഒരു പ്രശ്നം അതാണ്, കെട്ട് കണക്കിന് കൊണ്ടുവന്ന് ബന്ധക്കാർക്കൊക്കെ കൊടുക്കണം. എന്ത് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, നാളെ ചീത്ത കിട്ടുള്ളൂ. എന്നിട്ടാണ് തന്ന അവൻ വന്നപ്പോൾ ഒരു സ്പ്രേ തന്ന്. അവൻ എത്ര കാലം പണിയെടുത്തുണ്ടാക്കിയ കാശ് കൊണ്ട് അവൻ എത്ര പേർക്ക് ആ സ്പ്രേ കൊടുത്തിട്ടുണ്ടാവും. വേറെ പുറത്തുനിന്ന് അമേരിക്കയിൽ നിന്ന് ലണ്ടനിൽ നിന്ന് വന്നവരൊന്നും ഇങ്ങനെ കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഗൾഫിലുള്ളവർക്ക് അവർ ഉണ്ടാക്കി വെച്ചൊരു സിസ്റ്റമാണ്. 40 കിലോൻ്റെ ലഗേജ് ഉണ്ടാവും, 50, അതൊരു വാങ്ങാൻ പോവുക, സാധനങ്ങൾ സ്വരുക്കൂട്ടുക എന്നൊക്കെ പറയണത് അവൻ ഈ പ്രവാസികളെ സംബന്ധിച്ച് അതൊക്കെ ഒരു സന്തോഷമുണ്ട്. ഓരോരുത്തർ കൊടുക്കുക, അവർക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. അവർ അതിലൊക്കെയാണ് സന്തോഷം കണ്ടെത്തുന്നത്. സ്വന്തമായിട്ടൊന്നും വാങ്ങിയില്ലെങ്കിലും നാട്ടുകാർക്ക് വീട്ടുകാർക്കും കൊടുക്കാനായിട്ട് എന്തെങ്കിലും അവർ സ്വരുക്കൂട്ടും. അതിനൊരു മാസത്തെ സാലറി, 2 മാസത്തെ സാലറി അവർ പിടിച്ചു വെക്കും. ലാസ്റ്റത്തെ 2 മാസത്തെ സാലറി അതിനാണ് സാധനങ്ങൾ വാങ്ങുക, സ്വരുക്കൂട്ടിയാണ്. ചേച്ചി എന്ത് ആ ഓ ആൻറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ടോർച്ച് പറഞ്ഞിട്ടുണ്ട്, ആ സ്പ്രേ പറഞ്ഞിട്ടുണ്ട്, ഈ ബദാം പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്, ടൈഗർ ബാം പറഞ്ഞിട്ടുണ്ട്. ടൈഗർ ബാമിൻ്റെ മെയിൻ ആൾക്കാർ ഇവരാണ്. ടൈഗർ ബാമുണ്ട്, ടൈഗർ ബാമിൻ്റെ പരസ്യം തന്നെ ഇവർ വെച്ചാണ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ അവർ സന്തോഷം കൊണ്ട് ചെയ്യണതാണ് പ്രവാസികളെന്ന് വെച്ചാൽ. ഞാനൊരു പ്രവാസിയായിരുന്നു, എനിക്കപ്പോൾ അവരുടെ ജീവിതം കണ്ട് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. പിന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത, നിങ്ങളൊരു നല്ലൊരു ചെറുപ്പം പ്രായഘട്ടത്തിലാണ് നിങ്ങൾ പുറം രാജ്യത്തോട്ട് അല്ലെങ്കിൽ ഗൾഫിലോട്ട് പോണത്. പിന്നെ ഒരു ഇത്ര വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ തിരിച്ചു വരുന്നത്. അപ്പം ഈ നാട്ടിലെ സിസ്റ്റമായിട്ട് നിങ്ങൾക്ക് പിന്നീട് ഇണങ്ങാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളൊരു ഏജ് ആയിട്ടാണ് വന്നത്. പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ജോലികളിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ ഒരു ബിസിനസ്സിലോട്ടോ ഇറങ്ങിയാൽ നിങ്ങൾ രക്ഷപ്പെടണമെന്നില്ല. കാരണം നമ്മുടെ നാടല്ല, നമ്മുടെ നാട്ടിലെങ്ങനെ ജീവിക്കണമെന്ന് നാട്ടിൽ നിന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഇത് കിട്ടുള്ളൂ. നമ്മൾ ഈ നാട് വിട്ട് ഒരു യന്ത്രം പോലെ പുറം രാജ്യത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു സിസ്റ്റത്തെ മാത്രം ഫോളോ ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് അത് വിട്ട് നിങ്ങൾ ഇവിടെ വന്ന് ഇവിടെ ഒരു ബിസിനസ് ആരംഭിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അത് വിജയിച്ചു വരാൻ. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് പോകും. അത് പോയ ഒരാളാണ് ഞാൻ, പോകും. കാരണം നമുക്ക് പറ്റാത്ത പണിയായിരിക്കും ചിലപ്പോൾ. പക്ഷെ നമുക്ക് അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അവിടെ കൽപ്പണി എടുത്ത് ജീവിക്കുന്ന ആളായിരിക്കുള്ളൂ. ഇവിടെ വരുമ്പോൾ വിചാരിക്കും ഇനി ഞാൻ തിരിച്ച് കൽപ്പണിക്ക് പോയാൽ ശരിയാവില്ലല്ലോ, ഗൾഫിൽ വന്ന് ഇവിടെ സ്പ്രേ ഒക്കെ അടിച്ച് നടന്ന ആളെ 2 വർഷം. ഇപ്പം എന്തെങ്കിലും ഒരു ആ കാശ് കൊണ്ടൊരു ബിസിനസ് അങ്ങോട്ട് തുടങ്ങാം. എന്നിട്ട് ആ കാശ് ഇവിടെ കൊണ്ടുവന്ന് ബിസിനസ്സിലിടും. നിനക്ക് ബിസിനസ് ചെയ്യാൻ അറിയുമോ നീ വിചാരിച്ചിട്ട് വേണം ചെയ്യാൻ. എനിക്ക് അങ്ങനത്തെ ഒരു അറിയോ അറിയില്ലെന്നറിയാണ്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അതുപോലെ ഇനി അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ പൈസ സേവ് ചെയ്ത് വെക്കുക, നാട്ടിൽ വരാം, നിങ്ങളുടെ എന്താണ് നിങ്ങൾക്കറിയാവുന്ന തൊഴിൽ അത് ചെയ്യുക. അതിലൊന്നും മടിയൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ചെയ്യുക. എൻ്റെ ഒരു കൂട്ടുകാരനോട് ബിസിനസ് തുടങ്ങാൻ പോയപ്പോൾ അവൻ പറഞ്ഞാണ്, നിൻ്റെ അടുത്ത് എമൗണ്ട് നീ സേവ് ചെയ്ത് വെക്ക്, നീ ഒരു മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളല്ലേ, വർക്ക്ഷോപ്പുകളിൽ പോവുക, മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യ്. ഞാൻ അതൊന്നും കേട്ടില്ല, നേരെ പൈസ കൊണ്ടുപോയി ഒരു ബിസിനസ്സിലിട്ട്. പക്ഷേ ഞാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നഷ്ടത്തിലോട്ട് പോകുമെന്ന് തിരിച്ചറിഞ്ഞ് പെട്ടെന്ന് തന്നെ ആ പരിപാടി അവസാനിപ്പിച്ച് എനിക്കറിയാവുന്ന എൻ്റെ വർക്കിലോട്ട് പോയി എന്നുള്ളതാണ്.
അപ്പോൾ വീട്ടിലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ അവർ വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ തുടങ്ങി പറയും, എന്തായി പോണില്ലേ, എന്തായി പോണില്ലേ, പോണില്ലേ എന്ന് ചോദിച്ച് ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോണവരുണ്ട്. ചിലവർ അവിടെ നിന്ന് ജീവിച്ച് ജീവിച്ച് കുറേ കാലം മരവിക്കും മനസ്സ്. അങ്ങനെ ഒരാളെനിക്കറിയാം, പുള്ളി മരവിച്ച മനസ്സായിട്ട് ജീവിക്കുന്നത്. പുള്ളി നാട്ടിലൊരു മക്കളുണ്ട്, ഫാമിലി ഉണ്ട്. പക്ഷെ അവരുടെ ഒന്നും സ്നേഹം ഇവർക്ക് ഒരിക്കലും അനുഭവിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം അകന്നു കഴിഞ്ഞ് മനസ്സ് ഓട്ടോമാറ്റിക്കലായിട്ടൊക്കെ പിള്ളേർക്കൊക്കെ ഒരിക്കലും അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊപ്പം നിൽക്കാതെ നമ്മൾ എത്ര ഇതായാലും ഭൂരിപക്ഷം പേർക്ക് അറ്റാച്ച്മെൻറ്റ് കാണിക്കലുണ്ടാവുള്ളൂ. നമ്മൾ വയസ്സായിട്ട് ഇവരുടെ അടുത്ത് വന്ന് ഇവർ നമ്മൾ നോക്കണമെന്നൊന്നുമില്ല. കാരണം നമുക്ക് അറ്റാച്ച്മെൻറ്റ്, നമ്മൾ ഇവരുടെ ഒപ്പം നിന്നിട്ടില്ല. വല്ല കാലത്തും വരുന്ന ആൾക്കാരാണ് നമ്മൾ, അതിഥികളാണ്. അതിഥികളോട് ഇത്ര വലിയ സ്നേഹമൊന്നും അവർക്ക് ഉണ്ടാവില്ല. സ്വന്തം അപ്പനമ്മയാകുമ്പോൾ നമ്മൾ അവരുടെ ഒപ്പം ജീവിച്ച് തീർത്താൽ മാത്രമേ അവർക്ക് ആ ഇതുണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര കാശ് ഉണ്ടാക്കി അവർക്ക് അയച്ചു കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിങ്ങൾ പൈസ സേവ് ചെയ്യുക, നാളെ നിങ്ങൾക്ക് ഇത് ആവശ്യം വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ ബൈ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.